തിരുവനന്തപുരം Thirumalaയ്ക്ക് സമീപം പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നമുക്കിവിടെ മൂന്ന് സെൻറ്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്ത ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നമുക്ക് പെരുകാവ് നിന്ന് തച്ചോട്ടുകാവ് പോകുന്ന റോഡ് വഴി കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ ശങ്കരൻ നായർ റോഡിലേക്ക് തിരിയും. അതായത് നമ്മുടെ കുണ്ടമൻകടവ് ചെന്ന് കയറുന്ന ശങ്കരൻ നായർ റോഡിലേക്ക് കയറും. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് കുണ്ടമൻകടവിലേക്ക് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ, അതായത് അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് പിടാരം ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്റർ, പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ തച്ചോട്ടുകാവ് കയറാം. തച്ചോട്ടുകാവിലേക്ക് നമുക്ക് ഏകദേശം ഈ ഒരു സെയിം ഡിസ്റ്റൻസാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ദാ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് വീടുകളുടെ വീടുകൾ, ദാ ഇതിനകത്ത് ഈ വീടൊക്കെ ഇതേ സെയിം ബിൽഡർ തന്നെ മുന്നേ നിർമ്മിച്ച് സെയിലായിട്ടുള്ള വീടാണ് കേട്ടോ. ദാ ഈ ഒരു പാത്വേയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് വരുന്നത്. പെരുകാവിന് സമീപം ശങ്കരൻ നായർ റോഡിൽ നമ്മൾ ആ റോഡിലേക്ക് കയറുമ്പം തന്നെ വലത്തോട്ട് കാണുന്ന വഴി കേട്ടോ, ഊട്ടുഭരണി റെസിഡൻസ് അസോസിയേഷൻ എന്ന ബോർഡ് കാണാം. അതുപോലെ തന്നെ ടി ജി ഓഡിറ്റോറിയം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ദാ ഈ മതിൽ എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് ദാ ഇങ്ങനെ ഒരു ചർച്ചുണ്ട്. അതിൻ്റെ അടുത്തൂടെയുള്ള വഴി നമുക്കിത് അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ശങ്കരൻ നായർ റോഡിലേക്ക് കയറുമ്പോൾ ടി ജി ഓഡിറ്റോറിയത്തിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഊട്ടുഭരണി റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡ് കാണാൻ പറ്റും. അതുവഴി അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഏകദേശം മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് നിർമ്മിതി വരുന്നത്. പക്ഷേ നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള വീടാണ് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വലിയ വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ദാ ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് മുറ്റം കിട്ടും കേട്ടോ. അതുപോലെ ദാ ഇവിടെ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള അലങ്കാര ചെടികളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാവുന്നതാണ്. മുൻവശത്ത് ദാ ഇവിടെ എല്ലാം ഇതുപോലെ ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ആ രീതിയിൽ മനോഹരമായിട്ടാണ് നമുക്ക് മുൻവശത്തെ വരാന്ത ഒരുക്കിയിട്ടുള്ളത്. ഇതാ കയറി വരുമ്പം ദാ ഇവിടെ ഒരു നിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് പ്ലാവിൻ തടിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള അലങ്കാരങ്ങളൊക്കെ നമുക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. മുൻവശത്തെ വാതിൽ നോക്കിയ ഗ്രാൻഡാണ്. എന്തോരം വീതിയുണ്ടെന്ന് നോക്കി നോക്കി നല്ല വലിയ വലിയൊരു വാതിലാണ്. ഫുള്ള് കട്ടളയും വാതിലും പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. നമ്മുടെ ടി വി യൂണിറ്റ് ഇതാ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ മനോഹരമായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്യാം. ഡൈനിങ് ടേബിൾ ഡൈനിങ് ഏരിയയിൽ നിന്നും നമുക്ക് ടി വി യൂണിറ്റ് വെച്ചിരിക്കുന്നിടത്തേക്ക് വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ഇതേ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള വാഷ് ഏരിയയാണ്.
നമുക്കിതുപോലെ ഓരോ കളറിൽ ഇതിങ്ങനെ മിന്നി മിന്നി നമ്മുടെ ഇതിനനുസരിച്ച് നമ്മുടെ മൂഡനുസരിച്ച് കളർ മാറ്റാം. ഇതാ ഇതിനെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന വാഷ് ബേസിൻ വന്നിട്ട് ഹിൻഡ്വെയറിൻ്റെ വാഷ് ബേസിനാണ്. അതിനടിയിലുള്ള സ്പേസ് ഇതാ ഇതുപോലെ സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിനുള്ളിലേക്കുള്ള സ്പേസും സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് ഈ വീട്ടിൽ വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്കിതാ ഈ കിച്ചൺ ഒന്ന് കണ്ടിട്ട് വരാം. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. നമുക്ക് ഓൾറെഡി ചിമ്മിനിയും ഹോബും എല്ലാം അവർ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഇത് വന്നിട്ട് ഗ്ലെന്നിൻ്റെ ഹോബാണ് വെച്ച് നമുക്കിനി വെക്കുന്നത്. അതായത് ഇതിപ്പോൾ ഇനി ഇതിനകത്ത് കട്ട് ചെയ്ത് ഇത് അതിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആ രീതിയിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് തരും. നമുക്ക് ഈ ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്ത് തരും. ചിമ്മിനി വരുന്നത് ഫേബറിൻ്റെ ചിമ്മിനിയാണ് നമുക്ക് വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കി തരും. ഇനി നിങ്ങൾ അടുപ്പും ഇതൊന്നും വാങ്ങേണ്ട കാര്യമല്ല കേട്ടോ. ആ രീതിയിൽ ഫുള്ളായിട്ട് ഇതാ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. നമ്മുടെ ബാക്ക് യാർഡിലേക്ക് പോകാം. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു നാല് സെൻറ്റിൽ ഒരു വീടിരിക്കുന്ന ഒരു പ്രതീതിയാണല്ലേ. കുറച്ച് നമുക്ക് സ്പേസ് ഉണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പേസ് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. ഒരു ചെറിയൊരു വർക്ക് ഏരിയ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഗ്യാസ് കുറ്റി വയ്ക്കാനുള്ള പ്രൊവിഷൻ പുറത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ നിന്ന് പൈപ്പ് ലൈൻ ചെയ്തിട്ടാണ് നമുക്ക് അകത്തേക്ക് ഗ്യാസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ഗ്യാസ് കുറ്റി സുഖമായിട്ട് വെച്ച് ഇതിനെ ഇവിടെ സേഫാക്കി നീറ്റാക്കി വെച്ചേക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു സേഫ്റ്റി കൺസേണും കൂടെയാണ്. ഇപ്പോൾ എല്ലാവരും ഇതുപോലെ ഗ്യാസ് കുറ്റി നമുക്ക് പുറത്താണ് വയ്ക്കുന്നത്. അതിനുശേഷം പൈപ്പ് ലൈൻ ചെയ്തിട്ടാണ് നമുക്ക് അകത്തേക്ക് ഗ്യാസ് കൊണ്ടുവരുന്നത്. ഇതേ നമ്മുടെ താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ വാതിലെല്ലാം വന്നിട്ട് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഫുള്ളായിട്ട് വാർണിഷ് അടിച്ചപ്പോൾ നമുക്ക് നല്ലൊരു ഈസ്തറ്റിക് ലുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് ബെഡ്റൂമിലും ഇതുപോലുള്ള മേളിലത്തെ നിലയിലൊക്കെ ഇതിൽ നിന്ന് വലിയ രീതിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ്, അതിൻ്റെ മേളത്തെ സ്പേസിലും ദാ ഇവിടെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ, ചെറിയൊരു വർക്കിംഗ് ടേബിൾ കണക്ക് ദാ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും ഇതുപോലുള്ള സ്റ്റോറേജ് ഏരിയയും ഒരു ഡ്രസ്സിംഗ് ടേബിളും ഈ റൂമിനകത്ത് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരുന്ന കമോഡ് വന്നിട്ട് സൊമാനിയുടേതാണ്. അതുപോലെ വാഷ് ബേസിൻ വന്നിട്ട് ജോൺസന്റെ വാഷ് ബേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ വാഷ് ഏരിയ, അതായത് ഷവർ ഏരിയയുടെ അടുത്ത് ദാ ഇതുപോലെ അകത്തേക്ക് വാ നമ്മുടെ ചുമരിനകത്തേക്ക് ഒരു സ്പേസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നിഷ കണക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും ഷവർ ജെല്ലായാലും അല്ലെങ്കിൽ ഷാമ്പു ആയാലും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തേക്ക് കീപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു ഐഡിയ ആണ്.
അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഈ റെയിലിംഗ് വന്നിട്ട് ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റേഴ്സിൽ വന്നിട്ട് നമുക്ക് ഗ്രനൈറ്റ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ലുക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ദാ ഈ ഒരു പാത്വേയിൽ നിന്നാണ് നമുക്ക് രണ്ട് റൂമുകളിലേക്ക് എൻട്രൻസ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ദാ ഈ ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം വരും. ഈ ഒരു സ്പേസിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൈപ്പിൻ്റെ ഇന്നും ഔട്ടും അതുപോലെ തന്നെ പ്ലഗ് പോയിന്റുകളും ആ ഭാഗത്തായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. ശരിക്കും നോർമലി മേളത്തെ നിലയിൽ ഒരു ലിവിങ് സ്പേസ് കൊടുക്കുന്നതിന് പകരം ബെഡ്റൂമിലെ മാക്സിമം സൈസാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ് നമുക്ക് ബെഡ്റൂമായിട്ട് നൽകിയിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കിയാൽ നാല് പാളിയിലൊരു കബോർഡ് കാണാം. ഈ രീതിയിൽ നാല് പാളിയിലെ ഒരു കബോർഡാണ് ചെയ്തിട്ടുള്ളത്. മേളിലത്തെ സ്പേസും ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോറേജ് ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വർക്കിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനടിയിലും ദേ ഇതുപോലെ ഡ്രോയേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഈ സ്ലാബിൻ്റെ മേളിലുള്ള സ്പേസ് നമുക്ക് സ്റ്റോറേജ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. രണ്ട് കിങ് സൈസ് ബെഡ് വേണമെങ്കിൽ ഇടാൻ പറ്റും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെന്ന് തോന്നത്തില്ല. കാരണം നമുക്ക് മേളിലത്തെ ആ കോമൺ ഏരിയ അവർ കുറച്ച് ചെറുതാക്കിയതിന് ശേഷം റൂംസിനകത്ത് മാക്സിമം സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കൺജസ്റ്റൻ കൺജഷൻ ഫീലൊന്നും ഒരിക്കലും ഫീ വരത്തില്ല. ആ രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പാളിയിലൊരു കബോർഡ് കാണാം. മേളിലെല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് അത്യാവശ്യം ലാപ്ടോപ്പൊക്കെ വെച്ചിരുന്ന് വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ പിള്ളേരുടെ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇരുന്ന് പഠിക്കാൻ രാത്രി നമുക്ക് പിള്ളേരെ ഇരുത്തി പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാ റൂമിലെയും പോലെ ഇതാ ഇവിടെയും ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ടെറസിൽ നിന്ന് ദാ ഈ രീതിയിലുള്ള പർഗോളാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് നല്ല രീതിയിൽ തന്നെ നാച്ചുറൽ ലൈറ്റ് നമുക്ക് റൂമിനകത്തേക്ക് വീട്ടിനകത്തേക്ക് വരുന്നുണ്ട്. ദാ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ടെറസിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുവഴി മേളിലേക്കാണ് നമുക്ക് ടെറസിൽ ആക്സസ് കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ ദാ ഈ ഒരു ഭാഗത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തുണിയൊക്കെ അതിൽ നിന്ന് വാഷിംഗ് മെഷീനിൽ നിന്നെടുത്ത് ഈസി ആയിട്ട് ടെറസിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഉണങ്ങാനിടാൻ സാധിക്കും. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ദാ ഇവിടെ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ നിന്നാൽ നമ്മുടെ വീടിൻ്റെ ഒരു ലൊക്കേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്.
അടുത്ത പുതിയ വീടുകളുടെ പണി ഇതാ ഓപ്പോസിറ്റായിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് ഇതുപോലുള്ള സിമൻറ്റ് ബ്ലോക്ക് വെച്ചിട്ടാണ്, അതായത് താവൂക്കിലാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മൾ തിരുവനന്തപുരം സിറ്റിയോട് വളരെ ചേർന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്താൽ നന്നായിരിക്കും. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഒത്തിരിയധികം, അതായത് ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോസ് നിങ്ങൾക്ക് ഒത്തിരിയധികം കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ ചുമ്മാ വല്ലവർക്കും ബ്രോക്കറേജ് കൊടുക്കുന്ന പൈസയും കൂടെ നിങ്ങളുടെ കയ്യിലിരിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.